നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. BJP കർഷക മോർച്ച ജില്ലാ ഘടകം കർഷക വന്ദന ദിന പരിപാടി പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി പി പി മുരളി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് കാലവർഷക്കെടുതിയിലും മറ്റും കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ കൃഷിവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് BJP ജില്ലാ ജനറൽ സെക്രട്ടറി പി പി മുരളി ആവശ്യപ്പെട്ടു. BJP കർഷക മോർച്ച ജില്ലാ ഘടകം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച ചിങ്ങം 1 കർഷക വന്ദന ദിന പരിപാടി പേരാമ്പ്രയിൽ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരിൽ നിന്ന് പ്രീമിയം സ്വീകരിച്ച് ഇൻഷുർ ചെയ്ത വിളകൾക്കുണ്ടായ നാശനഷ്ടത്തിന് പോലും 3 വർഷമായി നഷ്ടപരിഹാരം നൽകിയില്ല. പ്രകൃതിക്ഷോഭ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കഴിഞ്ഞ 8 വർഷമായി നഷ്ടപരിഹാരം നൽകിയിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭാരതത്തിൽ കർഷകരെ അവഗണിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു. മോദി സർക്കാർ കർഷകർക്ക് നൽകുന്ന പദ്ധതികൾ കേരളത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി അട്ടിമറിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ജില്ലാ സെക്രട്ടറി തറമൽ രാഗേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ രജീഷ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം president D K Manu, M Prakashan, T M Haridasan, Bharathan master, P P Prasanna എന്നിവർ സംസാരിച്ചു. News bureau, media vision.